എന്താ ചേച്ചി കുട്ടി ഇതിനു വേറെ ഒരുപാട് വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ ഓ അവിടുത്തെ ഭർത്താക്കന്മാരൊക്കെ എങ്ങനെയായിരുന്നു പെരുമാറ്റം ഭർത്താക്കന്മാരൊക്കെ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത് പക്ഷേ ഭാര്യമാരൊക്കെ ഒരു വകയായിരുന്നു അല്ല കുട്ടി എന്തിനാ സാരി തിരിച്ചിരിക്കുന്നെ അയ്യോ എന്തോ സാരിയെക്കാളും ചുരിദാറാ ശരീരം മുഴുവൻ കവർ ചെയ്യുന്നത് കൊണ്ട് പറയലോ അതൊരു ഐശ്വര്യ അപ്പോ ചേച്ചിക്ക് വേണ്ട ഈ ഐശ്വര്യം അതെ എന്താ ചേച്ചി കുട്ടിക്ക് അറിയോ വടക്കേന്ത് ഒരു വീട്ടില് വീട്ടുകാരൻറെ അടുത്ത് അവിടുത്തെ ജോലിക്കാരി അറിയാതെ ഒന്ന് സംസാരിച്ചു എന്തോ വീട്ടുകാര്യം മതിയല്ലോ അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ പാമ്പ് കൊത്തി അതെങ്ങനെ നിനക്കറിയാം മുമ്പ് ഇവിടെ നിന്ന ബിന്ദു പറഞ്ഞായിരുന്നു ഓ അപ്പ എല്ലാം അറിയ